അപ്പോൾ പുതിയ കോംബോ അല്ലേ? എന്തൊക്കെ പറഞ്ഞേ? പാല്,
പാല്,
പിന്നെ ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ്, പായാണ് പഴം.
പഴം,
എന്താണ് എന്താണ് പഴം?
പഴം, പഴം,
ആഴാന്ന് പറഞ്ഞേ, പറയേ. പഴം, ആ പഴം.
പഴം.
പിന്നെ ഹൈഡ് ആൻഡ് സീക്ക് കാണിച്ചേ, ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ്. ഇത് മൂന്നും കൂടിയിട്ട് കോംബോ ആയിട്ട് പുതിയൊരു ഐറ്റംസ് ജ്യൂസ് അടിക്കാന്നാണ് ഇപ്പോൾ ആര് പറഞ്ഞത്?
ചോക്ലേറ്റ്, ചോക്ലേറ്റ്, ചോക്ലേറ്റ്.
ബില്ല് പറഞ്ഞത്, മിന്നു പറഞ്ഞത്.
അല്ല, മിന്നു മിന്നു
ഓക്കെ, അപ്പോൾ മൂന്ന് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇനി ജ്യൂസ് അടിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് നോക്കാം. ജ്യൂസ് അടിക്കാൻ വേണ്ടി നമ്മൾ ആരെ ഏൽപ്പിക്കുന്നു?
ഐസ്ക്രീം ഉണ്ടാക്കാം.
അമ്മച്ചിനെ ഏൽപ്പിക്കുന്നു. ഓക്കെ ഓക്കെ, എന്നാൽ കൊടുത്താ കൊടുത്തോ, അമ്മ കൊടുത്തോ, കൊടുക്കേ, അമ്മ കൊടുക്കേ. വേഗം ജ്യൂസ് അടിച്ചിട്ട് വരും, വേഗം വരും.
ഇത് ഐസ്ക്രീം ഉണ്ടാക്കണം.
ഓക്കെ, ഹലോ നമസ്കാരം. തിങ്കളാഴ്ച പാട്ടുകാരൻ ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു പുതിയ ഒരു ജ്യൂസ് മേക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മിന്നു ആണ് അതിലേക്കുള്ള കണ്ടൻറ്റൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ്? പഴം, നേന്ത്രപ്പഴം,
പഴം, നേന്ത്രപ്പഴം, പിന്നെ ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ്, പാല്.
ആ ആ പാൽ. ഇത് മൂന്നും കൂടിയിട്ട്, അപ്പോൾ അത് മൂന്നും വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ഒരു അടിപൊളി ജ്യൂസ് അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അങ്ങനെ ഞങ്ങളത് വാങ്ങാൻ പോകാനുള്ള പരിപാടിയിലാണ്.
അതെ,
ഓക്കേ,
പിന്നെ ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ്. ഇവിടെ പഴം എവിടെ? പഴം എവിടെ? പഴം എവിടെ? പഴം എവിടെ? പഴം എവിടെ? പഴം എവിടെ?
ആയി വെള്ള പാലല്ലേ?
ഇതാണ് മിൽമയുടെ പുതിയ പാല്, ന്യൂ പാല്,
ഇങ്ങനെ പാല്. ഇതാണ് പശുവിന്റെ ഇതാണ് പശുവിന്റെ പാല്.
മിൽമ ലൈറ്റ്സ് കണ്ടാ,
ഇതെന്താ?
ഇത് പശുവിൻ്റെ പാല്. ഇനി അതിലേക്ക് നമ്മൾ എന്താടാ പോണം? ഹൈഡൻസി.
I ചിക്ക്
അത് ഒഴിക്കൽ എനിക്ക്.
I ചിക്ക് I ചിക്ക് I ചിക്ക് I ചിക്ക്. പൊടിച്ചിട്ടെന്താണ് നീ പൊടിച്ചിട്ട്
ഇതിലൊക്കെ തയ്യോടി തയ്യോ
ആ, ഇതിന് പാലൊക്കെ ചേർക്കും.
പറയൂ. അവിടെ ജ്യൂസ് അടിച്ചോണ്ടിരിക്കണ്ട എനിക്ക് വേണ്ടിയിട്ട്.
അടിപൊളിയാണ്.
ഞാൻ അടിച്ചില്ലല്ലോ, കുടിച്ചില്ലല്ലോ. ഈ എന്തൊക്കെ ജ്യൂസിലേക്ക് പറഞ്ഞേ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ?
ഹൈഡ് ആൻഡ് സീക്ക്, പിന്നെ പാല്, പിന്നെ പഞ്ചസാര കുറച്ച്, പഴം, ആ പഴം
പിന്നെ പഴം വേണ്ടേ? നാളെ അടി തുടങ്ങിയിട്ടുണ്ട്. ജ്യൂസ് കുടിച്ച് നിങ്ങളുടെ ഇത് പറയും.
ഗ്ലാസ്.
ഓക്കെ, അപ്പോൾ നമ്മളുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഈ ജ്യൂസിന് എന്താ പേര് പറയാ ഇല്ലോ? ഈ juice എന്താ എന്താ പറയാ?
Banana shake, banana chocolate shake.
Banana choc ആ
Banana chocolate shake.
Shake. ഇത് ഉണ്ടാക്കാൻ പറഞ്ഞ നമ്മളെ മിന്നോ കേട്ടാ. ഇതാ മിന്നോ. ആ, അപ്പോൾ എല്ലാവരും ഇതാ നമ്മുടെ സെബി സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് അഭിപ്രായങ്ങൾ പറയൂ. എന്താ ബില്ലോ ബില്ലുവിൻ്റെ അഭിപ്രായം, മിന്നുവിൻ്റെ അഭിപ്രായം പറയൂ ജ്യൂസിൻ്റെ.
ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി.
അപ്പോൾ ബനാന ചോക്ലേറ്റ് ആ ജ്യൂസ് ഷേക്ക്.
ബനാന ചോക്ലേറ്റ് ഷേക്ക്.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതിൻ്റെ കണ്ടന്റ് നമ്മളുടെ മിന്നു പറയുന്നതായിരിക്കും എന്തൊക്കെ ചേർക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞു കൊടുത്താൽ എന്തൊക്കെയാണ് നമ്മളുടെ banana banana shake chocolate juice എന്തൊക്കെ ചേർക്കുക?
പാല്, പഞ്ചസാര,
ഉം. ആ
ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ്, പിന്നെ പഴം.
ഉം. ആ അല്ലേ?
നേന്ത്രപ്പഴം.
അപ്പോൾ എല്ലാവരും ഇതൊന്നുണ്ടാക്കി
ട്രൈ ചെയ്ത് നോക്കാം.
ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കൂ മൂന്നാളും.
ഹായ്.